ആത്മ നമസ്തേ. എല്ലാവർക്കും Rahida Radiant Tarot Healing പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അത് നിങ്ങൾ വീഡിയോ കണ്ടത് കുറച്ച് കഴിഞ്ഞ ശേഷം ഈ വീഡിയോ നിങ്ങളുമായിട്ട് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ, റെസനേറ്റ് ചെയ്യുന്നുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണാവുന്നതാണ്. റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണേണ്ടതില്ല. ഈ വീഡിയോയിൽ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഈ relationship ഇൽ എന്തുകൊണ്ടാണ് ഞാൻ ഒറ്റപ്പെട്ടത്, എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ള ക്വസ്റ്റ്യന് നമ്മൾ യൂണിവേഴ്സിൽ നിന്നും ആൻസർ ചോദിക്കുകയാണ്. പ്ലീസ് യൂണിവേഴ്സ്, ഏഞ്ചൽസ്, മാസ്റ്റേഴ്സ് എല്ലാവരുടെയും അനുഗ്രഹത്തോട് കൂടിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ പാസ്റ്റ് എന്താണ്, present, immediate future, and what about you and your environment, your hope, what is your outcome. Next, tarot guidance. Okay, നമുക്ക് നോക്കാം. Nine of Wands, the Emperor, Page of Cup, Strength, Two of Wands, Wheel of Fortune, Justice, Ten of Wands. Okay, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൽ കുറച്ച് പേര് വിദേശത്തൊക്കെ പോയിട്ട് വന്ന ആളുകളുണ്ടാകും. ആ എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സാഹചര്യങ്ങളെ അതിജീവിച്ച് വന്ന ആളുകളാണ്. സത്യത്തിൽ ഈ വീഡിയോ എത്തുന്നത് അത്തരത്തിലുള്ള ആളുകളിലേക്കാണ്. പ്രതിസന്ധികൾ ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പ്രതിസന്ധികളെ നിങ്ങൾ തരണം ചെയ്ത് ലൈഫിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. നിങ്ങളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. മേ ബി നിങ്ങളൊരു വീട്ടമ്മയായിരിക്കാം. വീട്ടിലെ കാര്യങ്ങളെങ്കിലും നോക്കി നടത്തുന്ന ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളുകളായിരിക്കാം. ഒരു മെയിൽ ഫീമെയിൽ എനർജീസൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന മെൻസ് ആയിരിക്കാം. എന്തായാലും നിങ്ങൾ ലൈഫിലെന്ന് പറഞ്ഞ സാഹചര്യങ്ങൾ നിങ്ങളുടെ ഒരു will power, നിങ്ങളുടെ ഒരു will power കൊണ്ട് മാത്രം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തുകൊണ്ട് എനിക്ക് ഈ ലൈഫിൽ ഈ relationship ഇൽ ഇങ്ങനെ വന്നു, ഞാൻ എന്തുകൊണ്ട് ഒറ്റയ്ക്ക് പോയി, ഒറ്റപ്പെട്ടു എന്ന ക്വസ്റ്റ്യന് യൂണിവേഴ്സ് പറയുന്നത് കർമ്മ, നിങ്ങളുടെ കർമ്മ, നിങ്ങളുടെ കർമ്മയാണ് നിങ്ങളെ ഈ ഒരു relationship ഇൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സോ നമ്മളെല്ലാവരും ഓരോ സോൾ കോൺട്രാക്റ്റുമായിട്ടാണ് ഈ ഭൂമിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിലേഷൻ എന്ന് പറയുന്നത് നമ്മുടെ റിലേഷൻ ഒരു കർമ്മയാണ്. നമുക്കതിൽ നിന്നും തീർച്ചയായിട്ടും ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റത്തില്ല.
നിങ്ങൾക്ക് ഒരുപാട് സാഹചര്യങ്ങൾ, ചെറുപ്പം മുതൽ നിങ്ങൾക്ക് ഒരുപാട് സാഹചര്യങ്ങൾ വന്ന് നിങ്ങൾ അതിനെ എല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഇപ്പോഴും നിങ്ങളിൽ ആ ഒരു എനർജി, നിങ്ങളൊരു അഭിനിവേശം നിങ്ങളിൽ ഉണ്ട്. നിങ്ങളുടെ ചുറ്റുപാടുകൾ നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ട് പലപ്പോഴും അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ പോലും നിങ്ങൾ അതിനെ അതിജീവിച്ച് വന്ന ആളുകളാണ്. നിങ്ങൾ ഇത് വിചാരിക്കുക, ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണ്, നമുക്ക് ഇതിൽ നിന്ന് മാറാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ദൈവമേ എനിക്ക് എപ്പോഴാണ് ഈ ഒരു റിലേഷനിൽ നിന്നും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഞാൻ എപ്പോഴാണ് എനിക്കിതൊരു സമാധാനം കിട്ടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ യൂണിവേഴ്സ് പറയുന്നു, നിനക്ക് ഇത് കാലചക്രം മാറുമ്പോൾ നിനക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കുന്ന യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനുള്ള പ്രതിഫലം, അത് നല്ല ഗുഡാണെങ്കിൽ ഗുഡ്, ബാഡ് ആണെങ്കിൽ ബാഡ്, നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ ഒരാളുടെ ലൈഫിൽ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും. ബാഡാണെങ്കിൽ ഓപ്പോസിറ്റും സംഭവിക്കും. നിങ്ങളിൽ നിങ്ങൾ പോലും അറിയാത്ത ഒരു സ്ട്രെങ്ത്, ഒരു നിങ്ങളുടെ ഉള്ളിലൊരു കഴിവുണ്ട്. നിങ്ങളെ എവിടെ കൊണ്ടിട്ടാലും നിങ്ങൾ അതിന്ന് അതിജീവിച്ച് വരുന്ന ഒരു വ്യക്തിത്വം നിങ്ങളിലുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, എന്തുകൊണ്ട് ദൈവമേ എനിക്ക് ഇത്തരത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നു? ദൈവം നിങ്ങളോട് അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്സായിട്ട് നിങ്ങൾ പോകുന്ന, സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തികളായിട്ടാണ് എനിക്കിവിടെ ആ ഒരു എനർജിയാണ് ഇവിടെ എനിക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് പറ്റാവുന്നതിൽ മാക്സിമം നിങ്ങൾ റെസ്പോൺസിബിലിറ്റീസ് കുടുംബത്തിന് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആണെങ്കിൽ വൈഫിന് വേണ്ടിയിട്ട്, വൈഫാണെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടിയിട്ട്, ഒരു വ്യക്തി താങ്ങാൻ പറ്റുന്നതിലും അധികം റെസ്പോൺസിബിലിറ്റീസോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ തലയിൽ വെച്ചിട്ട് നിങ്ങളെക്കൊണ്ട് വയ്യാത്തൊരവസ്ഥയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സ് പറയുന്നു നിങ്ങളോട്, നിങ്ങൾ ഇതെല്ലാം ഒരു ഡ്യൂട്ടിയായിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക, ബാക്കി എല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഡ്യൂട്ടിയായിട്ട് മാത്രം നിങ്ങളുടെ മനസ്സിൽ ചെയ്യുക. നിങ്ങൾ ഒരിക്കലും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടു, ഞാൻ ഇത്രയും ഓരോ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിക്കണം, അതെല്ലാം സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളുടെ ഈ relationship ഇൽ നിങ്ങൾക്ക് ഒരു കാലചക്രം മാറുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് യൂണിവേഴ്സ് റിവീൽ ചെയ്ത് തരും. ആ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, നിങ്ങളുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടെൻഷൻ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ ആരോടെങ്കിലും, ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മക്കളുടെ അടുത്തോ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ആരോടെങ്കിലും നിങ്ങളുടെ വിഷമം ഒന്ന് പറഞ്ഞ് കരയുക. അപ്പോൾ നിങ്ങളുടെ ആ മനസ്സിലെ ആ ഒരു സ്ട്രെസ് ഒന്ന് റിലീഫാവും. അപ്പം നിങ്ങളുടെ കർമ്മ കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ന് ഈ റിലേഷനിൽ ഇരിക്കുന്നത്. അതാണ് യൂണിവേഴ്സ് പറയുന്നത്.
അപ്പം നമുക്ക് എന്തായാലും ആ സാഹചര്യത്തെ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. മുന്നോട്ട് തന്നെ പോവുക.
അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫാമിലിയിൽ അംഗമാവുക. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, ഈ ടോപ്പിക്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ റീഡിങ്, അത്തരത്തിലുള്ള റീഡിങ്സ് കൂടുതലായി ചോദിക്കുന്നവർക്ക് അത്തരത്തിലുള്ള റീഡിങ്സ് ആയിരിക്കും ഇടുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പെയ്ഡാണ് പേഴ്സണൽ റീഡിങ്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ പെയ്ഡ് റീഡിങ്സ് കിട്ടുന്നതായിരിക്കും. Thank you so much. എല്ലാവർക്കും നന്മ വരട്ടെ, നല്ലത് വരട്ടെ ആശംസിക്കുന്നു. Thank you so much for watching. Thank.